ഹായ്, എല്ലാവർക്കും നമസ്കാരം. ഇന്നേ ഒരു കുട്ടി വീഡിയോയും കൊണ്ടാണ് വന്നിരിക്കുന്നത്, ചെറിയ വ്ളോഗ്. അത് ഇന്ന് ഉച്ചയ്ക്ക് ഞങ്ങളുടെ ലഞ്ചിന്റെ വ്ളോഗാണ്. അപ്പം ലഞ്ച് കഴിക്കുന്ന നിങ്ങളെ എല്ലാവരെയും കാണിക്കാമെന്ന് വിചാരിച്ചു. ഇന്നത്തെ ലഞ്ചിനൊരു പ്രത്യേകതയുണ്ട്. അത് ചോറല്ല, പക്ഷെ പൊതിയാണ്. എന്താണെന്ന് ഞാൻ തുറന്ന് കാണിക്കാം. സമയം കളയുന്നില്ല, നമുക്ക് വീഡിയോയിലേക്ക് പോകാം. തുറക്കട്ടെ, തുറക്കട്ടെ. ഒരുപാട് സെറ്റപ്പാണ്, ഭയങ്കര സെറ്റപ്പാണ്. നോക്ക, എത്ര പേപ്പറൊക്കെ ഇട്ട് സെക്യൂറായി. രണ്ടടാ, ഇത് കണ്ടോ? ഇത് നമ്മള് തുറക്കുവാണേ. ആഹാ, ആ എന്താ മണം, എന്താ മണം. ഇതെന്താന്നറിയോ? ഇത് കപ്പ, കപ്പ. ഇത് നമ്മുടെ മധുരക്കിഴങ്ങ. എനിക്ക് 2-3 ദിവസം കൊണ്ട് മധുരക്കിഴങ്ങ് കഴിക്കണമെന്ന് വലിയ ആഗ്രഹം. അപ്പൊ ഞാൻ വിചാരിച്ചെന്നാ ഇന്ന് ഉച്ചയ്ക്ക് ചോറിന് പകരം ഇത് കൊണ്ടുവരാമെന്ന്. അപ്പം അങ്ങനെ ഇത് മാത്രമല്ല, ഇതിന്റെ കൂടുള്ള ആൾക്കാരും ഉണ്ട്, കാണിക്കാം. ഇതാ, ഇത് കണ്ടോണേ. ഇതാണ് മോനെ അടാറ് സാധനം. കണ്ടോ? ഉണക്കമീൻ. ഇനിയുണ്ട്, ഇനി വരുന്നു, ഭൂകമ്പം വരുന്നു, ഭൂകമ്പം. നിങ്ങൾ കണ്ടു നോക്ക് എന്റെ മോനെ, കണ്ടു നോക്ക്. ഉള്ള വെളിച്ചെണ്ണ എല്ലാം കൂടെ താണ്ടെ. അയ്യോ എന്റെ അമ്മോ, കണ്ടോ കണ്ടോ, കാണ് കാണ്. ഈയടെ കണ്ടോ, ഇനിയുണ്ട് ഒരാളിവിടെ. കണ്ടോ, അല്ല അടിപൊളി. ഇങ്ങോട്ട് കാണിച്ചേ, ഇങ്ങോട്ട് കാണിച്ചേ പാറു. ആഹാ, ഇതുണ്ടോ? ആ നല്ല പച്ചമുളക്. ഇത് ഇനിയുണ്ടൊരാളൂടെ. ദാ അമ്പഴങ്ങ അച്ചാറ്. അച്ചാറിന് ഒരു കുറവും വേണ്ടാന്ന് വിചാരിച്ചിട്ട് ഇങ്ങോട്ട് വെക്കാം. കണ്ടോ, അമ്പഴങ്ങ തിന്ന് കാണിക്കാം. പൊളി. നമുക്ക് കഴിക്കാം.
ആദ്യം എനിക്കിഷ്ടമുള്ളത് മധുരക്കിഴങ്ങാണ്. അപ്പൊ ആദ്യം മധുരക്കിഴങ്ങെടുത്തു. പിന്നെ നമ്മുടെ ഉള്ളി, എനിക്ക് ഉള്ളി ഭയങ്കര ഇഷ്ടമാണ്, അതുകൊണ്ടാണ് ഞാൻ ഉള്ളി ഇത്ര എടുത്തത്. ഇതാ നമ്മുടെ ഉള്ളിയിലോട്ടൊന്ന് മുക്കി. ഇനി എല്ലാരും കഴിച്ചോ, നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ആദ്യത്തെ ബൈറ്റ് നിങ്ങൾക്ക് എല്ലാവർക്കും വേണ്ടി ഞാനങ്ങ് കഴിക്കുവോ, കഴിച്ചോട്ടെ. എന്താ സുഖം, എന്താ രുചി. സത്യം പറഞ്ഞ ഇതൊക്കെ ഒരു പ്രത്യേക രസം. നല്ല അടിപൊളി ചമ്മന്തി. എനിക്ക് ഭയങ്കര ഇഷ്ടം ഒരുപാട് കൊച്ചുള്ളി ഇങ്ങനെ അരിഞ്ഞ് കഴിക്കുന്നത്. എന്നിട്ട് അടുത്ത ബൈറ്റൂടെ കഴിക്കാൻ പോവാം. ഇത് മാത്രമല്ല, നമ്മുടെ അച്ചാറയിലൂടെ ഒന്ന് തൊട്ട് എന്നിട്ട് തീർന്നിട്ടില്ല. നമ്മുടെ ഉണക്കമീൻ കുട്ടനെ ഒന്നെടുത്തു. വേറെ കാര്യം കാണിക്കാം. ഞങ്ങള് സംഭവം വേറെ കേട്ടോ. ആരാന്ന് നിൽക്കുന്നറിയോ? നോക്കൂ, കാപ്പി, കട്ടൻ കാപ്പി. നമ്മള് മോശക്കാരൊന്നും അല്ല, ഇത് പാറുവിട്ട കട്ടൻ കാപ്പിയാ. ഇത് ഞങ്ങള് മഴയൊന്നും ഇല്ല, എന്നാലും ഇങ്ങനെ കഴിക്കണമെന്ന് തോന്നി. അപ്പം ഉച്ചയ്ക്ക് എല്ലാരും വിശന്നിരിക്കുന്ന സമയമാണ്. ആ സമയത്താണ് ഞാൻ വീഡിയോ ചെയ്യുന്നത്. എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമായിരിക്കും. എല്ലാവർക്കും ഇഷ്ടമാണല്ലോ പുഴുക്കൊക്കെ, എല്ലാവർക്കും ഇഷ്ടമല്ലേ? ആഹാ, അന്തസ് സൂപ്പറായിട്ടുണ്ടോ? ഞങ്ങളിനി ഇത് കഴിക്കട്ടെ, എന്നിട്ട് നമുക്ക് കാണാം. കണ്ടോ, ഇലയെല്ലാം നല്ല വൃത്തിയായിട്ട് വടിച്ച് വൃത്തിയാക്കി. പിന്നെ അതൊന്നുമില്ല, കൊണ്ടുവന്ന പുഴുക്ക് മുഴുവൻ ഞങ്ങൾ കഴിച്ചു, സന്തോഷമായി. ഇല മടക്കി, ഇനി കൈ കഴുകണം. പ്രിയപ്പെട്ടവരെ, വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും എന്ന് വിശ്വസിക്കുന്നു. ഇഷ്ടപ്പെടുവാണെങ്കിൽ സപ്പോർട്ട് ചെയ്യണേ, ലൈക്കും ഷെയറും കമൻറ്റും ഒക്കെ തരണം. ആരും ഷെയർ ചെയ്യത്തില്ല, ലൈക്കൊക്കെ വളരെ കുറവാണ്. എന്നാലും കുഴപ്പമില്ല, എനിക്കിഷ്ടമാണ് വീഡിയോ എടുക്കുന്നത്. ഞാൻ കുറേ കാലം കൊണ്ട് വ്ളോഗ് ചെയ്യുന്നതല്ലേ. അപ്പം പറ്റുന്നവർ നമ്മളെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ ഇത് ഇത്രയേ ഉള്ളൂ, കുഞ്ഞൊരു വീഡിയോ ആണ്. ഇനി അടുത്ത നല്ലൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും ബൈ.